Hello everyone, welcome to Edu Wallet. കുറേ കുട്ടികൾ ഇപ്പോൾ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം പ്ലസ് ടു നമുക്ക് പഠിക്കാനുണ്ട്, പ്ലസ് വണ്ണും ഉണ്ട്. അപ്പോൾ പല കുട്ടികളുടെ സംശയമാണ്, പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതിയിട്ട് മാർക്ക് കുറഞ്ഞാൽ എനിക്കുള്ള ഇപ്പോൾ കിട്ടിയ പ്ലസ് വണ്ണിന്റെ മാർക്കും കൂടി കുറയോ? അങ്ങനെ പല സംശയങ്ങളുള്ളവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ നമുക്ക് സംശയങ്ങളൊന്ന് ക്ലിയർ ചെയ്യാം. ആദ്യം പറയട്ടെ, എല്ലാവരും എത്രയും വേഗം പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി പഠിക്കണം. നിങ്ങളൊരു 30 ദിവസം പ്ലസ് വൺ മാറ്റി വയ്ക്കുക, അടുത്ത 30 ദിവസം പ്ലസ് ടുവിന് വേണ്ടി പഠിക്കുക. എങ്കിലാണ് രണ്ടും കൂടി നമുക്ക് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മാത്രമല്ല, ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതുന്ന കുട്ടികൾ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു ചാൻസ് ആണ് മുമ്പിലുള്ളത്. കാരണം plus two question paper pattern മാറുന്നുണ്ട്. അത്യാവശ്യം കട്ടിയുള്ള സിലബസ് ആണ് പ്ലസ് ടു. അപ്പോൾ പ്ലസ് ടുവിൽ സപ്പോസ് നല്ല ടഫുള്ള പേപ്പർ വന്നാലും നിങ്ങളെ കയ്യിലൊരു ചാൻസും കൂടിയുണ്ട്. പ്ലസ് വൺ ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് അവിടെ മാർക്ക് വാങ്ങുക. അപ്പോൾ രണ്ടും കൂടി നിങ്ങൾക്ക് രണ്ടും പഠിച്ച് രണ്ടിലും മാർക്ക് കൂട്ടി കിട്ടിയാൽ നിങ്ങൾക്ക് പെർസെൻറ്റേജ് കൂടാനും മാർക്ക് കൂടാനൊക്കെ ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ സീരിയസ് ആയിട്ട് കാണുക. ഇമ്പ്രൂവ്മെൻറ്റ് വെറുതെ അപ്ലൈ ചെയ്ത് തലേദിവസം പോയി നോക്കിയിട്ട് എക്സാം എഴുതാൻ നിൽക്കരുത്. പ്രോപ്പറായി ഇനിയുള്ള ദിവസമെങ്കിലും കൃത്യമായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണും കവർ ചെയ്യാം, പ്ലസ് ടുവും കവർ ചെയ്യാം. അല്ലാതെ പറ്റില്ല എന്ന് വിചാരിച്ച് രണ്ടും കൂടി പഠിക്കേണ്ടതെന്ന് ആലോചിച്ച് മടി പിടിച്ചിരിക്കരുത്. ആകെ 2 മാസം കൂടി നമുക്കിനി പരീക്ഷയ്ക്കുള്ളൂ. 2 മാസം തികച്ചില്ല. മോഡൽ എക്സാം, പ്ലസ് ടുവിന്റെ മോഡൽ എക്സാം ഇനി ആകെ 30 ദിവസമേ പരീക്ഷയ്ക്കുള്ളൂ. അതുപോലെ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന്റെ ടൈം ടേബിളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്ന പല കുട്ടികളും ടെൻഷനിലാണെന്ന് എനിക്കറിയാം. ഇമ്പ്രൂവ് ചെയ്യണോ, ഇനി ഇമ്പ്രൂവ് ആവില്ലേ, മാർക്ക് ഉള്ളതും കൂടി കുറയോ, ഇനി എങ്ങനെ പഠിക്കുക, രണ്ടും കൂടി പഠിക്കേണ്ടതെന്നൊക്കെയുള്ള ടെൻഷനിലാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം വരുന്നത് ഇങ്ങനെയാണ് ടൈം ടേബിൾ. പ്ലസ് വൺ പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ ഒപ്പം തന്നെയാണ് നിങ്ങളുടെ എക്സാമും നടക്കുക. ഈ വർഷത്തെ പ്ലസ് വൺ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ മാർച്ച് 6-ാം തീയതി സെക്കൻഡ് ലാംഗ്വേജ് ആണ്. അതിപ്പോൾ എഴുതുന്ന കുട്ടികൾ വളരെ റയർ ആയിരിക്കുമല്ലോ ഇമ്പ്രൂവ്മെൻറ്റ്. 15-ാം തീയതി മുതലാണ് ശരിക്കും സബ്ജക്റ്റുകൾ തുടങ്ങുന്നുള്ളൂ. സയൻസ് കുട്ടികളാണെങ്കിൽ plus one improvement exam mainly തുടങ്ങുന്നത് 15-ാം തീയതിയാണ് കെമിസ്ട്രി. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ബയോളജി വരുന്നത്. അത് കഴിഞ്ഞിട്ട് 2 ദിവസം ഗ്യാപ്പിലാണ് ഫിസിക്സ് വരുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ മാത്സ്, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ്. ഗ്യാപ്പ് ഉണ്ട് നമുക്ക് പരീക്ഷയ്ക്ക്. മാത്രമല്ല 15-ാം തീയതി മുതലേ പ്ലസ് വൺ സ്റ്റാർട്ട് ചെയ്യുന്നുള്ള പരീക്ഷ. നിങ്ങൾ എന്തായാലും എല്ലാ സബ്ജക്റ്റും എഴുതുന്നവരല്ല, രണ്ടോ മൂന്നോ ഒന്നോ സബ്ജക്റ്റ് എഴുതുന്ന കുട്ടികളാണ് നിങ്ങൾ. ചില ആൾക്കാർ കൂടുതലും മാത്സ് ആണ് എഴുതുന്നത്. അപ്പം അത് 25-ാം തീയതി പരീക്ഷ വരുന്നുള്ളൂ. ഇനി ഫിസിക്സ് ആണെങ്കിൽ 22. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ സബ്ജക്റ്റാണ് നിങ്ങൾ എഴുതുന്നുള്ളൂ. എല്ലാതും എന്തായാലും എല്ലാവരും എഴുതുന്നില്ല. ഒന്നോ രണ്ടോ മൂന്നോ സബ്ജക്റ്റാണ് എഴുതാനുള്ളത്. എന്തായാലും ഗ്യാപ്പ് നമുക്ക് വരുന്നുണ്ട് പരീക്ഷയ്ക്ക്, ഒന്നുകൂടി പഠിച്ചതൊക്കെ റിവൈസ് ചെയ്യാനും ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാനൊക്കെ. ഇനി പ്ലസ് ടുവിന് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. കാരണം പ്ലസ് ടു ഏകദേശം 10-ാം തീയതിയോട് കൂടി മെയിൻ സബ്ജക്റ്റുകളൊക്കെ പരീക്ഷ കഴിയണമുണ്ട്. 3-ാം തീയതി ഇംഗ്ലീഷ്, 5-ാം തീയതി ഫിസിക്സ് എക്സാമാണ്. പ്ലസ് ടു ബയോളജി 7-ാം തീയതി കഴിയും, 10-ാം തീയതി കെമിസ്ട്രി കഴിയും. കണ്ടോ, മെയിൻ ആയിട്ടുള്ള കുറേ കോർ സബ്ജക്റ്റുകളൊക്കെ തന്നെ 10-ാം തീയതി തീർന്നു. പ്ലസ് ടു എക്സാംസ് 10-ാം തീയതിയോട് കൂടി അവസാനിച്ചു. പിന്നെ 17-ാം തീയതി മാത്രമാണ് ഒരു മാത്സിന്റെ സബ്ജക്റ്റ് വരുന്നത്. അതും 6 ദിവസം അല്ലെങ്കിൽ 7 ദിവസം നമുക്കിവിടെ ഗ്യാപ്പും ഉണ്ട്.
അപ്പോൾ അതും ഈ പ്ലസ് വണ്ണിൻ്റെ ടൈം ടേബിളും കൂടി നോക്കി നിങ്ങൾക്ക് അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ട് രണ്ടും കൂടി പഠിക്കാനായിട്ട്. 10-ാം തീയതിയോട് കൂടി പ്ലസ് ടുവിൻ്റെ വലിയ ടെൻഷനൊക്കെ നിങ്ങൾക്ക് കഴിയും. പിന്നെ ഒരു മാത്സ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ അതും ഈ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് 15-ാം തീയതി തുടങ്ങണുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ടൈം ടേബിൾ തന്നെയാണ്. ഒന്ന് ഫോക്കസ് ചെയ്താൽ മാർക്ക് വാങ്ങാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ ഇതുവരെയും ഇനിയും പഠിക്കാൻ തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾ ഈ ജാനുവരി മാസം കംപ്ലീറ്റ് ആയിട്ട് പ്ലസ് വണ്ണിന് കൊടുക്കുക. അത് കഴിഞ്ഞ് ജാനുവരി ലാസ്റ്റ് മുതൽ ഫെബ്രുവരി കംപ്ലീറ്റ് ആയിട്ട് പ്ലസ് ടു കൊടുക്കുക. പ്ലസ് വൺ ജനുവരിയിലും ജനുവരി ലാസ്റ്റ് മുതൽ ഫെബ്രുവരി കംപ്ലീറ്റ് ആയിട്ട് പ്ലസ് ടു പഠിക്കുക. പിന്നെ പ്ലസ് ടു എക്സാംസ് അറ്റൻഡ് ചെയ്യുക, പബ്ലിക് എക്സാം. പിന്നെ 10-ാം തീയതിക്ക് ശേഷം പ്ലസ് വൺ ഒന്നും കൂടി പഠിച്ചതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുക. ഇങ്ങനെ പോയാൽ വലിയ കുഴപ്പമില്ല, നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങാൻ പറ്റും. രണ്ടും നല്ല മാർക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ പലരും പ്ലസ് വൺ സബ്ജക്ട്സുകളൊക്കെ മറന്നു പോയിട്ടുണ്ടാവാം, ഇതുവരെയും ഒന്നും പഠിച്ച് തുടങ്ങാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ മറന്നുപോയതൊക്കെ ഒന്നും കൂടി തിരിച്ചെടുക്കാനും ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കാനും പുതിയ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പറഞ്ഞു തരുന്ന Edu Wallet-ൻ്റെ plus one improvement batch already start ചെയ്തു. അപ്പോൾ നമുക്ക് 2 ദിവസമായി ഇമ്പ്രൂവ്മെൻറ്റ് ബാച്ച് തുടങ്ങി. ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുത്ത് പഠിക്കുന്നുണ്ട്. കുറേ കുട്ടികൾ പ്രോപ്പറായിട്ട് ക്ലാസ്സിൽ കയറുന്നുണ്ട്, ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഇനി പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിന് അപ്ലൈ ചെയ്തു, പക്ഷെ പഠിക്കാൻ തുടങ്ങിയിട്ടില്ല, എങ്ങനെ പഠിക്കേണ്ടേ, ഏതാ പഠിക്കേണ്ടേ, പലതും മറന്നുപോയി, അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സപ്പോർട്ടുണ്ട്. Edu Wallet-ൻ്റെ ബാച്ച് ഉണ്ട്. ബേസിക് തൊട്ട് മുതലേ നമ്മൾ ക്ലാസ് നിങ്ങൾക്ക് പറഞ്ഞുതരും. ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് നമ്മൾ ക്ലാസ്സുകൾ ഡെയിലി ഉണ്ട്, ലൈവായിട്ടുള്ള ക്ലാസ്സുകളാണ്. അതിൻ്റെ കൂടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ടുള്ള ക്ലാസ്സുകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു മണിക്കൂർ മാറ്റി വെച്ചാൽ, ഡെയിലി ഒരു 1-1.5 മണിക്കൂർ മാറ്റി വെച്ചാൽ ഇമ്പ്രൂവ്മെൻറ്റ് ക്ലാസ് നിങ്ങൾക്ക് കണ്ട് ഒപ്പം പഠിച്ചെടുക്കാൻ പറ്റുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഇതാണ് നമ്മുടെ നമ്പർ 9746230801. ഇതിലേക്ക് വാട്സപ്പിലേക്കൊന്ന് മെസ്സേജ് അയയ്ക്കുക. പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് അഡ്മിഷൻ എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടാൽ മതി. ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. നമുക്കുള്ള subject physics, chemistry, maths, English, ഈ സബ്ജക്റ്റുകളൊക്കെയാണ് നമുക്ക് പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് ബാച്ച് ഉള്ളത്. ഒരു സബ്ജക്റ്റിന് 500 റുപ്പീസാണ് ഫീസ് വരുന്നത്. ഫിസിക്സ് മാത്രമാണെങ്കിൽ 500 രൂപ, കെമിസ്ട്രി ആണ് ഓരോ സബ്ജക്റ്റിനും 500 ആണ് ഫീസ് വരിക. ക്ലാസ്സുകൾ ഓൾറെഡി തുടങ്ങി. നമുക്കിനി അധികം ദിവസങ്ങളില്ല. ഓരോ ദിവസവും ഇനി വിലപ്പെട്ടതാണ്. നിങ്ങൾ പഠിച്ച് തുടങ്ങേണ്ട ദിവസങ്ങളാണ്. അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് പഠിക്കാൻ നോക്കുക, വെറുതെ ടോപ്പിക്ക് മാത്രം പഠിക്കാതെ. അപ്പം എങ്ങനെ പഠിക്കണം, ഏതാ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, അതുപോലെ ബേസ് മുതലേ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതലേ ഉറപ്പുള്ള ചോദ്യങ്ങൾ പറഞ്ഞു തരുന്ന ബാച്ചാണ് Edu Wallet-ൻ്റെ plus one improvement batch. Class already തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. ഇതാണ് നമ്പർ. കഴിഞ്ഞുപോയ ക്ലാസ്സുകളും നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ആ കാര്യം മറക്കണ്ട. അപ്പോൾ Plusone Improvement Exam എഴുതിയാൽ മാർക്ക് കുറയുമോ എന്ന് ചോദിക്കുന്നവരോട്, മാർക്ക് കുറയില്ല. സപ്പോസ് നിങ്ങൾക്ക് പ്ലസ് വൺ മാത്സിൻ്റെ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ മാർക്ക് ഒരു 15 മാർക്കാന്ന് വിചാരിക്കും. നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്തു, നിങ്ങൾ പ്ലസ് വൺ മാത്സ് മാർച്ചിൽ വരുന്ന പരീക്ഷ നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതി നിങ്ങൾക്ക് 30 മാർക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ ഇത് ഈ മാർക്ക് എടുക്കും. സപ്പോസ് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്തപ്പോൾ 10 മാർക്കേ കിട്ടിയിട്ടുള്ളൂ, പഠിക്കാത്ത കുട്ടികളോ വെറുതെ പോയിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ മാർക്ക് കുറയാം അല്ലേ? 10 മാർക്ക് കിട്ടിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്കാണ് എടുക്കുക. അപ്പോൾ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പ്ലസ് വൺ ഒക്കെ സിമ്പിളാണ്. പ്ലസ് ടു വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പ്ലസ് വൺ സിമ്പിളാണ്. ഒന്ന് ശ്രദ്ധിച്ച് ഉറപ്പുള്ള സെക്ഷൻസ് മാത്രം നോക്കിയാലും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാം. രണ്ടും ഫോക്കസ് ചെയ്ത് പഠിക്കുക. രണ്ടിലും നല്ല രീതിയിലൊരു സ്റ്റഡി പ്ലാനൊക്കെ വെച്ച് ഡെയിലി ഓരോന്നിനും, ഇപ്പോൾ പ്ലസ് വണ്ണും ഒരു 2 മണിക്കൂർ, പ്ലസ് ടു ഒരു 2 മണിക്കൂർ, ഇങ്ങനെ വെച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാം. രണ്ടും നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആവും, രണ്ടിലും മാർക്ക് കിട്ടും, പെർസെൻറ്റേജും കൂടും. അപ്പോൾ നമുക്ക് പ്ലസ് ടു കഴിഞ്ഞ് ഏതൊരു കോഴ്സ് എടുക്കുമ്പോഴും നമുക്ക് പെർസെൻറ്റേജിനൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്ലൈ ചെയ്ത കുട്ടികൾ, ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് അപ്ലൈ ചെയ്ത കുട്ടികൾ കോൺഫിഡൻ്റ് ആയി ഇനിയുള്ള ദിവസങ്ങൾ പ്രോപ്പറായിട്ട് പഠിക്കുക. അപ്പോൾ ആർക്കെങ്കിലും പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് വേണ്ടി ഹെൽപ്പ് വേണം, ക്ലാസ്സുകൾ വേണം, ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ, 9746230801. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.